ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര മന്ത്രിസഭയെക്കുറിച്ചാണ്. കുറച്ച് പഴകിയ വീഡിയോ ആണ്, കാരണം കേന്ദ്ര മന്ത്രിസഭ വന്നിട്ട് കുറച്ച് മാസങ്ങളായി. എന്നാലും പല ആൾക്കാരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട് കേന്ദ്ര മന്ത്രിസഭയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യൂ, അത് പരീക്ഷയിൽ നന്നായിട്ട് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരുപാട് എക്സാമിൽ പല വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്ത് രാജ്, ആരോഗ്യ വകുപ്പ്, ഇങ്ങനെയുള്ള വകുപ്പുകളെക്കുറിച്ചൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് ഇനിയുള്ള പരീക്ഷകളിലും ഈ ഒരു മേഖല, ഈ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്, യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനെ കുറിച്ച് ചോദ്യം നിർബന്ധമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കീ ഏരിയ തന്നെയാണ് ഇത്, ഈ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. സോ നമ്മൾ ഇന്ന് യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനെ, അതായത് കേന്ദ്ര മന്ത്രിസഭയെ കോഡിലൂടെ, എനിക്കറിയാവുന്ന നല്ല നല്ല ഒരു കോഡ് അതിലൂടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഇനി നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല കോഡൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് മുന്നേറാം. ഓക്കെ ആണല്ലോ. സോ ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. It's me Muhammad Faris, welcome to Spectrum. So നമ്മുടെ ഈ ഒരു PDFൽ നമ്മുടെ കേന്ദ്ര ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനെയാണ് കൊടുത്തിട്ടുള്ളത്. സോ അതിന് മുൻപ് ഞാൻ കുറച്ച് നമ്പേഴ്സ് പറയുകയാണ്. അതായത് ടോട്ടല് 72, പ്രധാനമന്ത്രി അടക്കം 72 മിനിസ്റ്റേഴ്സാണ് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ 30 പേര് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സാണ്. ഏറ്റവും ഉയർന്ന പദവിയുള്ള ആൾക്കാരാണ് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്. പിന്നെ 36 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹമന്ത്രിമാരാണ്. 72 പേര് സത്യപ്രതിജ്ഞ ചെയ്തതിൽ 30 ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്, 36 പേര് സഹമന്ത്രിമാർ, 5 പേര് സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാർ. ഇങ്ങനെയാണ് അതിൻ്റെ സ്ട്രക്ചർ, പ്ലസ് പ്രധാനമന്ത്രി. അങ്ങനെ 72 പേരാണ്. 9/6/2024 ഈ ഒരു പട്ടിക പുറത്തിറങ്ങിയത്. സോ അങ്ങനെ 18-ാം കേന്ദ്ര മന്ത്രിസഭയിലെ അംഗങ്ങളാണ് ഇവരെന്ന് പറയുന്നത്, 72 പേര്. അപ്പോൾ അവരാരൊക്കെയാണ്, അവരുടെ വകുപ്പുകൾ ഏതൊക്കെയാണ് നമുക്ക് പഠിക്കാം. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള NARENDRAMODI യാണ്. അദ്ദേഹം പ്രധാനമായിട്ടും അറ്റോമിക് എനർജി, അറ്റോമിക വകുപ്പ്, അതുപോലെ സ്പേസ്, ബഹിരാകാശം തുടങ്ങിയ മേഖല, അതുപോലെ തന്നെ മറ്റു മന്ത്രിമാർക്ക് നൽകാത്ത മേഖലകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? നമ്മുടെ NARENDRAMODI യാണ്. അതുപോലെ പേഴ്സണൽ, അതുപോലെ പെൻഷൻസ്. ഓക്കെ, ഇത് ശ്രദ്ധിക്കുക, പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് NARENDRAMODI യാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുക, പെൻഷൻ നമുക്ക് എപ്പോഴാണ് കിട്ടുക? നരയാവുമ്പോഴാണ് അല്ലേ? അപ്പം NARENDRAMODI യിലെ നര എന്ന് നിങ്ങൾ കൺസിഡർ ചെയ്യുക. ഓക്കെ, പെൻഷൻ എപ്പോഴാണ് നമുക്ക് കിട്ടുക? നരയാവുമ്പോഴാണ്. അപ്പോൾ പെൻഷൻ NARENDRAMODI. മറ്റുള്ളതൊന്നുമില്ല, നിങ്ങൾ ജസ്റ്റ് അതുപോലെ തന്നെ പഠിക്കുക. അറ്റോമിക് എനർജി, സ്പേസ് തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ബഹിരാകാശ വകുപ്പ്, അറ്റോമിക് വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ആര്? NARENDRAMODI എന്ന് പറയുന്നത്. അത് ചോദിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി പ്രധാനപ്പെട്ട ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് നമ്മൾ പഠിക്കുകയാണ്. ഓക്കെ, അതിൽ മിനിസ്റ്റർ ഓഫ് ഡിഫൻസ്, പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്? രാജ്നാഥ് സിംഗ് ആണ് അല്ലേ? അപ്പൊ രാജ്യം എന്താണ്, എന്താണ്? രാജ്യത്തെ പ്രതിരോധിക്കാൻ ആര് വേണം? രാജാവ് വേണം അല്ലേ? രാജ്യത്തെ പ്രതിരോധിക്കാൻ ആര് വേണം? രാജാവ് വേണം. അപ്പോൾ പ്രതിരോധം രാജാവ്. ഓക്കെ, അപ്പൊ രാജ്നാഥ്, രാജ്യത്തിന്റെ നാഥനാണ്, പ്രതിരോധത്തിന്റെ നാഥനാണ് ആര്? രാജാവ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഡിഫൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രതിരോധം എന്ന് കണക്ട് ചെയ്യുക. രാജ്യത്തെ പ്രതിരോധിക്കാൻ ആര് വേണം? രാജാവ് വേണം. അപ്പോൾ രാജ്യത്തെ പ്രതിരോധിക്കുക രാജാവ്, അങ്ങനെ രാജ്നാഥ് സിംഗ് എന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ മിനിസ്റ്റർ ഓഫ് ഡിഫൻസ് ആണ് ആര്? രാജ്നാഥ് സിംഗ്. ഇനി അടുത്തതാണ് അമിത്ഷാ. അമിത്ഷാ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് ഹോം അഫയേഴ്സും കോർപ്പറേഷനും. ഹോം അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ ആഭ്യന്തരം, കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ സഹകരണം. അപ്പോൾ എന്താണ് വീട്ടിൽ, ഹോം എന്ന് പറയുമ്പോൾ നിങ്ങൾ വീടെന്നെടുക്കുക, ആഭ്യന്തരം എന്നാണ് അർത്ഥം എന്നാണെങ്കിൽ പോലും നിങ്ങൾ വീടെന്നെടുക്കുക. അപ്പോൾ ഹോമിൽ എന്താണ്? അമിതമായിട്ടുള്ള എന്ത് വേണം? കോപ്പറേഷൻ, സഹകരണം വേണം. വീട്ടിലെന്താണ്? അമിതമായിട്ടുള്ള സഹകരണം വേണം. അപ്പോൾ ഹോം അഫയേഴ്സ് എന്ന് പറയുമ്പോൾ ആഭ്യന്തരം, അമിതമായിട്ടുള്ള അമിത്ഷാ, കോപ്പറേഷൻ, സഹകരണം വേണം എന്ന് നിങ്ങൾ കൺസിഡർ ചെയ്യുക. അപ്പോൾ മിനിസ്റ്റർ ഓഫ് കോപ്പറേഷനും മിനിസ്റ്റർ ഓഫ് ഹോം അഫയേഴ്സ് അഥവാ ആഭ്യന്തരവും അമിത്ഷായാണ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററാണ് നിതിൻ ജയറാം ഗഡ്കരി, അല്ലെങ്കിൽ നിതിൻ ഗഡ്കരി എന്നൊക്കെ നമ്മൾ ഷോർട്ട് ഫോമിൽ അറിയപ്പെടും. അപ്പോൾ അദ്ദേഹം റോഡ് ട്രാൻസ്പോർട്ട് ഹൈവേസ്. അപ്പോൾ റോഡിൽ ഗട്ടറുണ്ട്. ഓക്കെ, ഗട്ടർ ഗഡ്കരി, ഗട്ടർ ഗഡ്കരി, അങ്ങനെ കൺസിഡർ ചെയ്താൽ മതി. Road transport and highway. Okay, അപ്പോൾ റോഡിൽ ഗട്ടറുണ്ട്, ക്ലിയർ ആണല്ലോ. അപ്പോൾ ഗഡ്കരി ഗട്ടർ, റോഡിൽ ഗട്ടറുണ്ട്. അപ്പോൾ Nitin Gadkari road transport and highways. ഇനി അടുത്തതാണ് ജഗത് പ്രകാശ് നഡ്ഡ. അപ്പോൾ ജഗത് പ്രകാശ് നഡ്ഡയുമായിട്ട് പല കണക്ഷൻ ഉണ്ട്. നടന്നാൽ എന്താണ്? നല്ല ആരോഗ്യം. കുടുംബത്തിന് എന്താണ്? നടന്നു കഴിഞ്ഞാൽ, കുടുംബമായിട്ട് നടന്നു കഴിഞ്ഞാൽ എന്താണ്? നല്ല ആരോഗ്യം ലഭിക്കും. അല്ലെങ്കിൽ എന്താണ്? മറ്റൊരു കണക്ഷനാണ് ഈ കെമിക്കൽസും ഫെർട്ടിലൈസേഴ്സൊക്കെ, അതായത് ഈ രാസവളങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഹെൽത്തിന് നല്ലതല്ല, കുടുംബത്തിൻ്റെ ഹെൽത്തിന് നല്ലതല്ല. ഏതാണ് നല്ലത്? നാടനായിട്ടുള്ള ഭക്ഷണങ്ങളാണ് നല്ലത്. ഇപ്പം രാസവളങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതെന്താ, എന്തിന് നല്ലതല്ല? ഹെൽത്തിന്, കുടുംബത്തിൻ്റെ ഹെൽത്തിന് നല്ലതല്ല. എന്താണ്? നാടനായിട്ടുള്ള ഭക്ഷണങ്ങളാണ് നല്ലത് എന്ന് നിങ്ങൾ കണക്ട് ചെയ്യുക. അപ്പോൾ ഈ നാടൻ എന്നുള്ളത് നട്ട. ഓക്കെ, കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ്, രാസവളങ്ങൾ എന്തല്ല. അപ്പോൾ ആ രാസവളങ്ങൾ എന്ന് പറയുമ്പോൾ minister of chemicals and fertilisers, അതെന്തിന് നല്ലതല്ല? കുടുംബത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പോൾ കുടുംബക്ഷേമം അതുപോലെ ആരോഗ്യം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ജഗത് പ്രകാശ് നഡ്ഡ. ഓക്കെ, അപ്പോൾ എന്താണ് നല്ലത്? നാടൻ ഭക്ഷണമാണ് നല്ലത്. അപ്പോൾ നാടൻ നഡ്ഡ, അങ്ങനെ കണക്ട് ചെയ്യുക. രാസവളങ്ങൾ എന്താണ്? കുടുംബത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതല്ല, നാടനാണ് നല്ലത്. അപ്പോൾ രാസവളവുമായി ബന്ധപ്പെട്ട വകുപ്പും അതുപോലെ കുടുംബക്ഷേമവും ആരോഗ്യവും കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ജഗത് പ്രകാശ് നഡ്ഡയാണ്. അപ്പം അങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നടന്നാൽ എന്താണ്? ആരോഗ്യത്തിന് നല്ലതാണ്, നടന്നാൽ നഡ്ഡ, ഏതാണെന്ന് നിങ്ങൾ കണക്ട് ചെയ്യുക കേട്ടോ. ഇനി ശിവരാജ് സിംഗ് ചൗഹാൻ. ഇപ്പൊ ശിവരാജിലെ രാജ് എന്നെടുക്കുക. രാജ്യത്തിന്റെ വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്? റൂറൽ ഡെവലപ്മെന്റ് ആണ്. ഓക്കെ, അതായത് ഈ ഗ്രാമീണ വികസനമാണ് രാജ്യത്തിന്റെ വികസനം. എങ്ങനെയാണ് ഗ്രാമീണ വികസനം സാധ്യമാകുക? അഗ്രികൾച്ചറും ഫാമേഴ്സ് വെൽഫെയറും അല്ലേ? അതായത് കാർഷികവും അതുപോലെ കർഷകരുടെ ക്ഷേമവുമാണ് എന്താണ് ഒരു ഗ്രാമീണ വികസനത്തിന്റെ അടിത്തറ. അപ്പോൾ രാജ്യത്തിന്റെ ഈ കർഷകരുടെ വികസനവും അതുപോലെ തന്നെ കാർഷിക വികസനവും എന്താണ് രാജ്യത്തിന്റെ ഗ്രാമീണ വികസനത്തിന് എന്താണ് നല്ലതാണ്. ഓക്കെ, കർഷകരുടെ വികസനവും കാർഷിക വികസനവും എന്താണ് രാജ്യത്തിന്റെ ശിവരാജ് രാജ്യത്തിന്റെ ഗ്രാമീണ വികസനത്തിന് റൂറൽ ഡെവലപ്മെന്റിന് നല്ലതാണെന്ന് കണക്ട് ചെയ്യാം. ഓക്കെ ആണല്ലോ. അടുത്ത നിർമ്മല സീതാരാമൻ. അതിന് പ്രത്യേകിച്ച് കോഡൊന്നും പറയുന്നില്ല, ഓൾറെഡി നമുക്ക് അറിയുന്നതാണ്. ഫിനാൻസ് ആൻഡ് കോർപ്പറേറ്റ് അഫയേഴ്സ് അല്ലേ? കോർപ്പറേറ്റ് കാര്യവും ഫിനാൻസും കൈകാര്യം ചെയ്യുന്ന ആരാണ്? നിർമ്മല സീതാരാമനാണ്. നിങ്ങൾക്ക് അറിയുന്നതാണ്, അതുകൊണ്ട് പറയുന്നില്ല. അടുത്തത് സുബ്രഹ്മണ്യൻ ജയശങ്കർ അല്ലേ? നമ്മൾ എന്തിനാണ് പുറത്തേക്ക് പോകുന്നത്? നമ്മുടെ ജീവിതത്തിൽ ഒരു ജയം ഉണ്ടാകാൻ വേണ്ടി. അപ്പോൾ ജയശങ്കറിലെ ജയം എന്നെടുക്കുക. അദ്ദേഹം എന്താണ്? മിനിസ്റ്റർ ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ആണ്, വിദേശകാര്യമാണ്. അപ്പോൾ പുറത്തേക്ക് നമ്മൾ വിദേശത്തേക്ക് എന്തിനാണ് പോകുന്നത്? ജീവിതത്തിൽ വിജയം വരാൻ വേണ്ടി. അപ്പോൾ ജയശങ്കർ വിജയം ക്ലിയർ ആണല്ലോ. പുറത്തേക്ക് നമ്മൾ എന്തിനാണ് പോകുന്നത്? ജയം വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എക്സ്റ്റേണൽ അഫയേഴ്സ് ജയശങ്കർ. അത് കഴിഞ്ഞാൽ മനോഹർ ലാൽ ഖട്ടർ, അദ്ദേഹം എന്താണ്? Power, housing and urban affairs. Okay, അപ്പോൾ ഈ നഗരങ്ങളിലൊക്കെ എന്താണ് പവർ, ഊർജം ലഭിച്ചു കഴിഞ്ഞാൽ, പവർ എന്ന് പറഞ്ഞാൽ ഊർജം, ഊർജം ലഭിച്ചാൽ എന്താവും? ഗ്രാമം എന്താവും? നഗരങ്ങൾ എന്താവും? മനോഹരമാകും. ഓക്കെ, അപ്പോൾ നഗരങ്ങളിൽ ഊർജം ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഗ്രാമം എന്താണ്? മനോഹരമാവും. നഗരം എന്താവും? മനോഹരമാവും. അങ്ങനെ കണക്ട് ചെയ്യുക. ഊർജം ലഭിച്ചു കഴിഞ്ഞാൽ നഗരങ്ങൾ എന്താണ്? മനോഹരമാകും. അപ്പൊ പവർ, ഊർജം, ഹൗസിംഗ് ആൻഡ് അർബൻ അഫയേഴ്സ് എന്ന് പറയുമ്പോൾ നഗരങ്ങൾ അല്ലേ? ഇനി മനോഹരമാകും, മനോഹരമാകും, മനോഹർലാൽ ഖട്ടർ. അങ്ങനെ കണക്ട് ചെയ്യാം. അടുത്ത HD Kumaraswamy. HD Kumaraswamy എന്താണ്? സ്റ്റീൽ ആൻഡ് ഹെവി ഇൻഡസ്ട്രി, ഉരുക്കും അതുപോലെ സ്റ്റീലും അതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് HD Kumaraswamy. അപ്പോൾ സ്റ്റീലും അതിൽ ഉരുക്കൊക്കെ എടുക്കുമ്പോൾ നല്ല HD എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനം അല്ലേ? അപ്പോൾ നമ്മൾ വീഡിയോ HD ഒക്കെ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? വീഡിയോ നല്ല HD എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് അല്ലേ? അപ്പോൾ സ്റ്റീലും ഹെവി ഇൻഡസ്ട്രിയൊക്കെ എന്താവണം? നല്ല ക്വാളിറ്റി HD ആവണം എന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, സ്റ്റീലും ഹെവി ഇൻഡസ്ട്രീസ് ഒക്കെ എന്താവണം? നല്ല ക്വാളിറ്റി അഥവാ HD ആവണം എന്ന് നിങ്ങൾ കണക്ട് ചെയ്യാം. അടുത്ത പീയൂഷ് ഗോയൽ. പീയൂഷ് ഗോയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി ആണ്. അതായത് ഈ കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി അല്ലേ, ഈ കൊമേഴ്സ് ആൻഡ്, അതായത് കൊമേഴ്സ് എന്ന് പറഞ്ഞാൽ വാണിജ്യം, ഇൻഡസ്ട്രി വ്യവസായം. വാണിജ്യങ്ങളിലും വ്യവസായങ്ങളും, അതായത് വാണിജ്യപരമായിട്ടും വ്യവസായപരമായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പണം നന്നായിട്ട് പിഴിയും അല്ലേ? അപ്പോൾ പീയൂഷ് എന്നുള്ളത് എന്താണ്? നിങ്ങൾ പിഴി അല്ലെങ്കിൽ പോകുമെന്ന് ചിന്തിക്കുക. പീയൂഷ് എന്ന് പറയുമ്പോൾ പോകും പിഴിയും എന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ വാണിജ്യങ്ങളും വ്യവസായങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണ്? പണം നന്നായിട്ട് പിഴിയും. പീയൂഷ് പിഴിയും. കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ വാണിജ്യം വ്യവസായം. അടുത്ത ധർമ്മേന്ദ്ര പ്രധാൻ അല്ലേ, എഡ്യൂക്കേഷൻ എന്താണ്?
നമ്മൾ വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കണക്ട് ചെയ്താൽ മതി. വിദ്യാധനം സർവധനാൽ പ്രധാനം. അപ്പോൾ വിദ്യാധനം, വിദ്യാഭ്യാസം സർവധനാൽ പ്രധാനം, ധർമ്മേന്ദ്ര പ്രധാൻ, വിദ്യാഭ്യാസം ധർമ്മേന്ദ്ര പ്രധാൻ, അങ്ങനെ കണക്ട് ചെയ്യുക, വളരെ ഈസിയാണ്. ഇനി ജിതൻ റാം മാഞ്ചി. അപ്പം മാഞ്ചി എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക? ഇഞ്ചിയായിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ ഇഞ്ചിയൊക്കെ എന്താണ്? Micro and small medium enterprise ആണ്. അപ്പോൾ ചെറുകിട വ്യവസായങ്ങൾക്ക് ഉദാഹരണമാണ് ഇത് ഇഞ്ചിയൊക്കെ. അപ്പോൾ ഇഞ്ചി ചെറുകിട വ്യവസായങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ Jitan Ram Manjhi micro and small and medium enterprises, ചെറുകിട സൂക്ഷ്മ വ്യവസായങ്ങൾക്ക് ഉദാഹരണമാണ് ഇഞ്ചി. അപ്പോൾ ജിതൻ റാം മാഞ്ചി എന്താണ്? Minister of micro and small and medium enterprises ആണ്. അടുത്തത് Rajiv Ranjan Singh, minister of panchayat, fisheries and animal husbandry, dairy. അതായതാണ് അതെങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട കർഷകനാണ് ആര്? രാജീവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഫിഷറീസ്, ആനിമൽ ഹസ്ബൻഡറി ഒക്കെ എന്താണ്? ഈ പറയുന്ന കാർഷികത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് അല്ലേ. അപ്പോൾ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു കർഷകനാണ്. കർഷകൻ എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ പെടുന്നുണ്ട്? ഫിഷറീസ് വരുന്നുണ്ട്, ആനിമൽ ഹസ്ബൻഡറി വരുന്നുണ്ട്, ഡയറിങ് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ പ്രധാനപ്പെട്ട കർഷകനാണ് ആര്? രാജീവ് എന്ന് കണക്ട് ചെയ്യാം. അടുത്തത് സർബാനന്ദ സോനോവാൾ. സർബാനന്ദ സോനോവാൾ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? പോർട്ടിലിരുന്നിട്ട്, തുറമുഖത്തിരുന്നിട്ട് ഷിപ്പും അതുപോലെ വാട്ടർവേസ് ഒക്കെ കണ്ടുകൊണ്ട് നമ്മൾ എന്താണ് സർബത്ത് കുടിച്ചു എന്ന് കണക്ട് ചെയ്യാം. പോർട്ട് അഥവാ തുറമുഖത്തിലിരുന്നിട്ട് നമ്മൾ ഷിപ്പും അതുപോലെ വാട്ടർവേസ് കണ്ടിട്ട് നമ്മൾ എന്താണ് സർബത്ത് കുടിക്കുക, സർബാനന്ദ് സർബത്ത് കുടിച്ചു എന്ന് കണക്ട് ചെയ്യുക. സർബത്ത് കുടിച്ചു എവിടെ ഇരുന്നിട്ടാണ്? പോർട്ടിലിരുന്നിട്ട്. എന്ത് കണ്ടുകൊണ്ടാണ്? ഷിപ്പും വാട്ടർവേസ് ഒക്കെ ജലഗതാഗത മാർഗങ്ങളൊക്കെ കണ്ടുകൊണ്ടെന്നാണ് നമ്മൾ സർബത്ത് കുടിക്കുകയാണ്. അപ്പോൾ സർബത്ത് സർബാനന്ദ സോനോവാൾ. ഷിപ്പ് തുറമുഖത്ത് അല്ലേ, minister of ports, shipping and waterways. അടുത്ത Virendrakumar, minister of social justice and empowerment. ഇപ്പോൾ ഒരു സമൂഹത്തിൽ വീരന്മാരുണ്ടായ എന്ത് നടപ്പാവും? സോഷ്യൽ ജസ്റ്റിസ് അല്ലേ, സാമൂഹ്യ സുസ്ഥിരതയും ശാക്തീകരണവും നടപ്പാവും. സമൂഹത്തിൽ വീരന്മാരുണ്ടായിക്കഴിഞ്ഞാൽ വീരേന്ദ്ര വീരന്മാർ അല്ലേ, എന്ത് നടപ്പാവും? സോഷ്യൽ ജസ്റ്റിസ് അല്ലേ, സാമൂഹ്യ തുല്യതയും അതുപോലെ എംപവർമെന്റും അല്ലേ, എന്താണ് ശാക്തീകരണവും നടപ്പിലാകും എന്ന് കണക്ട് ചെയ്യാം. അടുത്ത് ശ്രീ കിഞ്ചിരാപ്പു രാമോഹൻ നായിഡു അല്ലേ, സിവിൽ ഏവിയേഷൻ, വ്യോമയാനം. അപ്പോൾ വ്യോമം എന്ന് പറയുമ്പോൾ പ്ലെയിൻ അല്ലേ. അപ്പോൾ വ്യോമത്തിൽ കയറാൻ എല്ലാവർക്കും എന്തുണ്ടാവും? ഒരു മോഹമുണ്ടാവും. രാമോഹൻ മോഹമുണ്ടാവും അല്ലേ. സിവിൽ ഏവിയേഷൻ, വ്യോമത്തിൽ കയറാൻ, അതായത് പ്ലെയിനിൽ കയറാൻ എല്ലാവർക്കും എന്തുണ്ടാവും? ഒരു മോഹമുണ്ടാവും. അപ്പോൾ കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു സിവിൽ ഏവിയേഷനുമായി ബന്ധപ്പെട്ട വകുപ്പാണ്. ഇനി Shri Pralhad Joshi, minister of consumer affairs, food and public distribution. അപ്പോൾ ഫുഡ് ആൻഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ, പൊതുവിതരണവുമായി ബന്ധപ്പെട്ട ഒരു വകുപ്പാണ്. കൺസ്യൂമർ അഫയേഴ്സ് വാണിജ്യം, കൺസ്യൂമർ ഉപഭോക്തൃ വകുപ്പ്, ഫുഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ അല്ലേ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചാൽ നമുക്ക് എന്തുണ്ടാവും? നല്ലൊരു ആഹ്ലാദം, പ്രഹ്ലാദ് ജോഷി, നല്ല ആഹ്ലാദം ഉണ്ടാവും അല്ലേ. അപ്പോൾ പ്രഹ്ലാദ് എന്ത് ചെയ്യുക? നിങ്ങൾ ആഹ്ലാദം എന്ന് കണക്ട് ചെയ്യുക. ഫുഡ് കഴിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? നല്ല ആഹ്ലാദം ഉണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യുക. Pralhad Joshi, food and public distribution. Okay ആണല്ലോ. Minister of new and renewable energy എന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ച് നമുക്ക് എന്താണ്? നല്ല ആഹ്ലാദം ഉണ്ടാവും, അതുപോലെ എന്താണ്? നല്ല എനർജി ഉണ്ടാവും എന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ റിന്യൂവബിൾ എനർജി, പുനരുപയോഗിക്കാൻ പറ്റുന്ന എനർജി, ഊർജ്ജം എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? നല്ല ആഹ്ലാദവും നല്ല എനർജിയും കിട്ടുമെന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ പുനരുപയോഗിക്കാൻ പറ്റുന്ന എനർജി എന്നാണ് അർത്ഥം. ഇനി ജുവൽ ഓറം ട്രൈബൽ അഫയേഴ്സ്. ഇത് പ്രത്യേകിച്ച് ഞാൻ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജുവൽ എന്ന് പറയുമ്പോൾ ലാസ്റ്റും AL ഉണ്ട്, ട്രൈബൽ എന്ന് പറയുമ്പോഴും അവിടെയും AL ഉണ്ട്. Jewel tribal, Jewel tribal, clear ആണല്ലോ? ജുവൽ ട്രൈബൽ, അപ്പോൾ രണ്ടിലും ലാസ്റ്റ് AL ഉണ്ട്. അങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്യുക. ജുവൽ ഓറം എന്താണ്? ട്രൈബൽ അഫേഴ്സ് ആണ്. ഓക്കെ, ട്രൈബൽസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി Giriraj Singh, minister of textiles. അപ്പോൾ ഗിരിരാജ് എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് പ്രേമത്തിലെ ഗിരിരാജൻ കോഴി അല്ലേ, കോഴികൾ നല്ല സ്റ്റൈലായിട്ട് നടക്കും അല്ലേ. സ്റ്റൈലായിട്ട് നടക്കുന്നത് നമുക്ക് ഡ്രസ്സ് വേണം. ഡ്രസ്സ് ഇവിടുന്ന് അവർ വാങ്ങുക? ടെക്സ്റ്റൈൽസ് എന്നാണല്ലോ. അപ്പോൾ ഗിരിരാജ് ടെക്സ്റ്റൈൽസ് ഒന്ന് കണക്ട് ചെയ്യണം. ഗിരിരാജ് എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റൈലായിട്ടാണ് നടക്കല്ലേ, കോഴികൾ നല്ല സ്റ്റൈലായിട്ടാണ് നടക്കുക. അപ്പോൾ അവർക്കന്ന് നല്ല സ്റ്റൈലായി നടക്കാൻ ഡ്രസ്സ് വേണം. ഡ്രസ്സ് എവിടുന്നാണ് മേടിക്കുക? ടെക്സ്റ്റൈൽസ് എന്നാണ് മേടിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. അല്ലെങ്കിൽ എന്താണ് ഗിരിരാജ്, പണ്ട് ഒരു പരസ്യം ഉണ്ടായിരുന്നേ, രാംരാജ് ടെക്സ്റ്റൈൽസ്, ഒരു രാംരാജ് ധോത്തീസ് അല്ലേ, ധോത്തീസ് എന്നൊക്കെ പറയുമ്പോൾ ടെക്സ്റ്റൈൽസ് ആണല്ലോ. അപ്പോൾ രാംരാജ് എന്ന് ഓർത്താലും കുഴപ്പമില്ല, ഗിരിരാജിനെ രാംരാജ് എന്ന് ഓർത്താലും കുഴപ്പമില്ല, അങ്ങനെയും കണക്ട് ചെയ്യാം. ഇനി അശ്വിനി വൈഷ്ണവ്. അശ്വിനി വൈഷ്ണവ് എങ്ങനെയാണ്? Minister of railways, minister of information and broadcasting, minister of electronics and information technology. അപ്പോൾ അശ്വിനി എന്താണ്? റെയിലിരുന്നിട്ട് വൈഷ്ണവിക്ക് എന്താണ് അവരുമായിട്ട് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, ഇലക്ട്രോണിക്സ് മീഡിയത്തിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങൾ കണക്ട് ചെയ്താൽ മതി. അപ്പോൾ അശ്വിനി എന്താണ് വൈഷ്ണവുമായിട്ട് ട്രെയിനിലിരുന്നിട്ട് എന്താണ് ഇൻഫർമേഷൻ, അതായത് ഇലക്ട്രോണിക്സ് മുഖേന അവരെന്ത് ചെയ്തു? ഇൻഫർമേഷൻ പാസ് ചെയ്തു എന്ന് കണക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇലക്ട്രോണിക്സ് പലതുണ്ടാവില്ല. അപ്പോൾ ലാബ്, കമ്പ്യൂട്ടറോ അതൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അശ്വിനി എന്താണ് ട്രെയിനിലിരുന്നിട്ട്, അതായത് റെയിൽവേസ്, മിനിസ്റ്റർ ഓഫ് റെയിൽവേസ് ആണ് ആര്? ഈ അശ്വിനി വൈഷ്ണവ്. അവർ ഇൻഫർമേഷൻ പാസ് ചെയ്തു. അപ്പോൾ information and broadcasting, minister of electron, അതായത് ഇലക്ട്രോണിക്സിൽ ഇരുന്നിട്ട് അതിൽ ലാപ്പോ എന്തായിട്ട് കണക്ട് ചെയ്യാം, അതിലിരുന്ന് എന്താണ് ഇൻഫർമേഷൻ പാസ് ചെയ്തു എന്ന് നിങ്ങൾ കണക്ട് ചെയ്യാം. ക്ലിയർ ആണല്ലോ. അടുത്തത് Jyotiraditya M Scindia, minister of communication, development of north eastern region. അപ്പോൾ എന്താണ് ആദിത്യ എന്താണ് നോർത്തിലുള്ള എന്താണ് ആ ജ്യോതിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ആദിത്യ എന്താണ് നോർത്തിലുള്ള ജ്യോതിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു നിന്ന് കണക്ട് ചെയ്യുക. ശ്രീ ജ്യോതി ആദിത്യ എം സിന്ധിയ. ആദിത്യ എന്താണ് നോർത്ത് ഈസ്റ്റിലുള്ള ജ്യോതിയുമായിട്ട് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്ന് കണക്ട് ചെയ്യുക. മിനിസ്റ്റർ ഓഫ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് അതായത് കമ്മ്യൂണിക്കേഷൻ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ്, അതുപോലെ Minister of Development of North Eastern Region, വടക്കിഴക്കൻ ഇന്ത്യയുടെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട മന്ത്രി. ഇനി ശ്രീ ഭൂപേന്ദർ യാദവ്. ഭൂപേന്ദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ ഭൂമിയുടെ പിതാവ് എന്നൊക്കെയാണ് ഹിന്ദിയിൽ അർത്ഥം. ഓക്കെ, അപ്പോൾ Minister of Environment, Forest and Climate Change. Bhupender എന്ന് പറഞ്ഞാൽ ഈ എന്താണ് ഹിന്ദിയിലർത്ഥം ഭൂമിയുടെ പിതാവ് എന്നൊക്കെയാണ്. അപ്പോൾ അവിടെ തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. ഭൂമിയുമായി ബന്ധപ്പെട്ട എന്താണ് എൻവിറോൺമെന്റ്, ഫോറസ്റ്റ്, ക്ലൈമറ്റ് ചേഞ്ച്, ഇതൊക്കെ എന്താണ് ഭൂമിയുടെ കൺസർവേഷനുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ. അപ്പം അങ്ങനെ കണക്ട് ചെയ്യാം. ഭൂപേന്ദർ യാദവ് എന്ന് പറഞ്ഞ ഭൂപേന്ദർ എന്ന് പറഞ്ഞ ഹിന്ദിയിൽ എന്താണ് ഭൂമിയുടെ പിതാവ് എന്നാണ്. സോ എൻവയോൺമെന്റും ഫോറസ്റ്റും ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ എന്താണ് ഭൂമിയുടെ കൺസർവേഷനുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെ കണക്ട് ചെയ്യാം. ഇനി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. ഗജം എന്ന് പറഞ്ഞ ആനയാണ്. ആന എന്താണ്? നമ്മുടെ സംസ്ഥാനത്തിന്റെ ടൂറിസത്തിന്റെയും കൾച്ചറിന്റെയും ഭാഗമാണ് അല്ലേ. അപ്പോൾ കേരളത്തിന്റെ ഒരു ടൂറിസത്തിന്റെയും അത് കൾച്ചറത്തിന്റെയും ഒരു പ്രതീകമാണ് ഗജൻ അല്ലേ, ആന. അപ്പോൾ Gajendra Singh Shekhawat tourism and culture, Kerala ടൂറിസത്തിന്റെയും കൾച്ചറിന്റെയും ഒരു പ്രതീകമാണ് എന്ത്? ഗജം അല്ലേ, ആന. Annapurna Devi, Minister of Women and Child Development. അപ്പോൾ വനിതകൾ എന്ത് ചെയ്യണം? കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ പൂർണ്ണമായിട്ടും കൊടുക്കണം. ഓക്കെ, അപ്പോൾ Annapurna Devi, Minister of Women and Child Development. വനിതകൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ പൂർണ്ണമായിട്ടും കൊടുക്കണം. So Annapurna Devi, Minister of Women and Child Development. Shri Kiren Rijiju. ഇപ്പോൾ കിരൺ റിജിജു എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? Minister of Parliamentary Affairs and Minister of Minority Affairs. Kiran എന്താണ്? പാർലമെന്റിലിരുന്ന് ന്യൂനപക്ഷത്തെ അധിക്ഷേപിച്ചു എന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, കിരൺ എന്താണ്? പാർലമെന്റിലിരുന്ന് ന്യൂനപക്ഷത്തെ, മൈനോറിറ്റി എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷം, അവരെ അധിക്ഷേപിച്ചു എന്ന് പറയാം. ഓക്കെ, അടുത്ത് ഹർദീപ് സിംഗ് പുരി. ഹർദീപ് സിംഗ് പുരി എന്ന് പറയുമ്പോൾ പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ്. അപ്പോൾ എന്താണ്? ഈ ഗ്യാസിലാണ് പൂരി ഉണ്ടാക്കുക എന്ന് ചിന്തിക്കുക. അപ്പോൾ പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് അങ്ങനെ കണക്ട് ചെയ്യുക. അപ്പോൾ ഹർദീപ് സിംഗ് പുരി ഗ്യാസിലാണ് പൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് അങ്ങനെ കണക്ട് ചെയ്യാം. അല്ലെങ്കിൽ എന്താണ്? ഈ പെട്രോളിയം നാച്ചുറൽ ഗ്യാസ് കത്തുമ്പോൾ എന്തുണ്ടാവും? പൊരി ഉണ്ടാവും അല്ലേ, ഈ തീപ്പൊരി ഉണ്ടാവൂലേ അത് അല്ലേ. അപ്പം അങ്ങനെ കണക്ട് ചെയ്യാനും പറ്റും. ഹർദീപ് സിംഗ് പുരി, പെട്രോളിയം നാച്ചുറൽ ഗ്യാസും കത്തുമ്പോൾ പൊരി ഉണ്ടാവും, തീപ്പൊരി ഉണ്ടാവും. അപ്പം അങ്ങനെയും കണക്ട് ചെയ്യാം. അത് കഴിഞ്ഞാൽ മൻസുഖ് മാണ്ഡവ്യ. മൻസുഖ് മാണ്ഡവ്യ എന്താണ്? Minister of Labour and Employment, Minister of Youth Affairs and Sports. അതായത് ഈ യൂത്തിന് എന്താണ്? കായിക അധ്വാനം ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ജീവിതത്തിലൊരു സുഖം ഉണ്ടാവും. യൂത്ത്, യുവാക്കൾ എന്താണ്? കായിക അധ്വാനം, ലേബർ ആൻഡ് എംപ്ലോയ്മെന്റ്. കായികം എന്ന് പറയുമ്പോൾ സ്പോർട്സ്, അധ്വാനം എന്ന് പറയുമ്പോൾ ലേബർ ആൻഡ് എംപ്ലോയ്മെന്റ് എന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ അവർക്ക് ഉണ്ടാവും ജീവിതത്തിൽ എന്തുണ്ടാവും? ഒരു സുഖം ഉണ്ടാവും. അപ്പോൾ യൂത്തിന് എന്താണ്? കായിക അധ്വാനം ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്തുണ്ടാവും? ഒരു സുഖമുണ്ടാവും. അപ്പോൾ യൂത്തിന് യൂത്ത് അഫയേഴ്സ്, കായിക അധ്വാനം, സ്പോർട്സ്, ലേബർ ആൻഡ് എംപ്ലോയ്മെന്റ്, ഒരു എന്തുണ്ടാവും? ജീവിതത്തിൽ ഒരു സുഖമുണ്ടാവും.
മാണ്ഡവ്യ. അടുത്ത കിഷൻ റെഡ്ഡി. ഇപ്പൊ കിഷൻ റെഡ്ഡി എന്ന് പറയുമ്പോൾ KGF സിനിമയിൽ ഒരുപാട് റെഡ്ഡിമാരുണ്ട്. നിങ്ങളത് സിനിമ കണ്ടു കഴിഞ്ഞാൽ അറിയുന്നുണ്ടാവും. കിഷൻ റെഡ്ഡി എന്ന് പറയുമ്പോൾ KGF സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് ഈ ഒരു റെഡ്ഡി എന്ന് പറയുന്ന ക്യാരക്ടർ വെച്ചിട്ട്. അപ്പോൾ KGFൽ എന്താണ് മെയിനായിട്ടും കോളും മൈനിങ് ഒക്കെയാണ് അല്ലേ? കോളും മൈനിങ് ഒക്കെയാണ്, കൽക്കരിയും അതുപോലെ മൈനിങ്ങുമായി ബന്ധപ്പെട്ട ഒരു തീമൊക്കെയാണ് അതിൽ പ്രധാനമായിട്ടും KGFലുള്ളത്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്താൽ മതി. KGF മൂവിയിൽ എന്തുണ്ട്? റെഡ്ഡി എന്ന് പറഞ്ഞ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ആ സിനിമയിൽ ആ നായകന്മാരുടെ പ്രധാനപ്പെട്ട ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ ആ ഒരു ഫസ്റ്റിൽ കുറച്ച് ടീംസ് ഉണ്ടല്ലോ, അവിടെ പ്രധാനപ്പെട്ട വരുമാനം എന്താണ്? കോൾ ആൻഡ് മൈനിങ് ആണ്. അങ്ങനെ കണക്ട് ചെയ്താൽ മതി. ഇനി ചിരാഗ് പാസ്വാൻ. ചിരാഗ് പാസ്വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രീസ്, അതായത് ഭക്ഷ്യ സംസ്കരണ വ്യവസായങ്ങൾ. ഇപ്പോൾ ഭക്ഷ്യം സംസ്കരിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ചാരം ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ഭക്ഷ്യം സംസ്കരിച്ചു കഴിഞ്ഞാൽ ചാരം ഉണ്ടാവും. അപ്പോൾ ചിരാഗ് ചാരം, ചിരാഗ് ചാരം. ഭക്ഷ്യം സംസ്കരിച്ചു കഴിഞ്ഞാൽ ചാരം ഉണ്ടാവും, ചിരാഗ് ചാരം. ക്ലിയർ ആണല്ലോ? Then ഏറ്റവും ഒടുവിലായിട്ട് 30ാമത്തെ ക്യാബിനറ്റ് മിനിസ്റ്ററാണ് CR Patil Jal Shakti. ഇപ്പൊ CR എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആരാണ്? CR7 അല്ലേ? നമ്മുടെ ക്രിസ്ത്യാനോ വേൾഡ് കപ്പിന്റെ സമയത്ത് കൊക്കക്കോള മാറ്റിയിട്ട് വെള്ളം വെക്കുന്ന ഒരു സീനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അത് വാർത്തയിലൊക്കെ വളരെ ഫേമസ് ആയിരുന്നു, ഭയങ്കര തരംഗമായിരുന്നു. CR Cristiano എന്താണ് ഈ കൊക്കക്കോളൊക്കെ മാറ്റി വെച്ചിട്ട് ജലം കൊണ്ടുവച്ചൊരു വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ CR ജലം അല്ലേ? ജലം മോട്ടിവേറ്റ് ചെയ്ത ആളാണ് ആര്? CR7 അല്ലേ? അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യുക, CR Jal Shakti. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത്. നല്ല കോഡുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. പിന്നെ minister of state independent charge, അതായത് 5 സഹമന്ത്രിമാരുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊന്നും നമുക്കത്ര വലിയ ഇമ്പോർട്ടൻ്റ് ഇല്ല. പിന്നെ കേരളത്തിൽ നിന്ന് 5 സ്വതന്ത്ര മന്ത്രിമാരുണ്ടെന്ന് പറഞ്ഞല്ലോ, അതാണത് കേട്ടോ. ഇനി കേരളത്തിൽ നിന്ന് 2 സഹമന്ത്രിമാരുണ്ട്, അതാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കേരളത്തിലായതുകൊണ്ട്, മലയാളികളായതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അത് നമുക്കൊന്ന് നോക്കി നോക്കാം. അതിൽ 16ാമത്തെ വ്യക്തിയാണ് SURESHGOPI അല്ലേ? കേരളത്തിൽ നിന്നുള്ള ഒരു സഹമന്ത്രിയാണ് ആര്? SURESHGOPI. അദ്ദേഹം എന്താണ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് ടൂറിസം, അതുപോലെ പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് അല്ലേ? നിങ്ങളൊന്ന് കണക്ട് ചെയ്തേ, ക്യാബിനറ്റ് മിനിസ്റ്റർ ആരാണ്? ഹർദീപ് സിംഗ് പുരിയാണ് അല്ലേ? പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസിന്റെ ക്യാബിനറ്റ് മിനിസ്റ്ററാണ് ഹർദീപ് സിംഗ് പുരിയാണ്. നമ്മൾ ഓർമ്മയുണ്ടോ? പൂരി ഉണ്ടാക്കാൻ എന്ത് വേണം? ഗ്യാസ് വേണം. അല്ലെങ്കിൽ എന്താണ് പെട്രോളിയം നാച്ചുറൽ ഗ്യാസും കത്തിക്കുമ്പോൾ എന്തുണ്ടാവും? തീപ്പൊരി ഉണ്ടാവും എന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ എന്താണ് SURESHGOPI എന്താണ്? Tourism, petroleum natural gas അല്ലേ? അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്യാം. ടൂറിസത്തിന് ഗോപിയിലെ ഗോ എന്നെടുക്കുക, ഗോ ഗോ എന്ന് പറഞ്ഞാൽ പോകുക. അപ്പൊ ടൂറിസത്തിന് പോകണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? പെട്രോളിയം നാച്ചുറൽ ഗ്യാസ് ഒക്കെ എന്തിൽ വേണം? വണ്ടിയിൽ വേണം അല്ലേ? പെട്രോളൊക്കെ വണ്ടിയിൽ വേണം. ടൂറിസത്തിന് പോകണം, ടൂറ് പോകണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? വണ്ടിയിൽ എന്ത് വേണം? പെട്രോൾ വേണം. ഓക്കെ, അപ്പം അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ SURESHGOPI എന്താണ്? അപ്പോൾ ടൂറ് പോവാൻ, ടൂറിസം പോകണം, പോകണം എന്ന് പറയുമ്പോൾ ഗോപിയിലെ ഗോ എന്നെടുത്തു. എന്ത് വേണം? വണ്ടിയിൽ എന്ത് വേണം? പെട്രോളിയം വേണം അല്ലേ? അപ്പോൾ പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസ് ആ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് SURESHGOPI. അതുപോലെ മറ്റൊരു മലയാളിയാണ് ആരെന്ന് പറയുന്നത്? ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ അല്ലേ? നമുക്കറിയാം ധവള വിപ്ലവത്തിന്റെ പിതാവാണ് ആര്? വർഗീസ് കുര്യൻ അല്ലേ? വർഗീസ് കുര്യൻ. അപ്പോൾ അതിലും കുര്യനുണ്ട്, ഇപ്പൊ ജോർജ് കുര്യനിലും കുര്യനുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ജോർജ് കുര്യന്റെ പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് ആനിമൽ ഹസ്ബൻഡറി ആൻഡ് ഡയറിങ്. ക്ഷീരവികസനവുമായി ബന്ധപ്പെട്ട ഒരു സഹമന്ത്രിയാണ് ആര്? ജോർജ് കുര്യൻ. പിന്നെ ഫിഷറീസ് ഉണ്ട്, ന്യൂനപക്ഷമുണ്ട്. അത് നിങ്ങൾ പഠിക്കുക. ഫിഷറീസും അതുപോലെ മത്സ്യബന്ധനം, അതുപോലെ തന്നെ മൈനോറിറ്റി അഫയേഴ്സ്, ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ജോർജ് കുര്യൻ അല്ലേ? വർഗീസ് കുര്യനിലും എന്തുണ്ട്? ധവള വിപ്ലവത്തിന്റെ പിതാവായ വർഗീസ് കുര്യനിലും ഒരു കുര്യനുണ്ട്, ജോർജ് കുര്യനിലും കുര്യനുണ്ട്. രണ്ടും ധവളവുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്, ക്ഷീരവുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് അല്ലേ? അപ്പോൾ ആനിമൽ ഹസ്ബൻഡറി ആൻഡ് ഡയറിങ് അല്ലേ, ക്ഷീരവികസനം, അതുപോലെ ഫിഷറീസ്, മൈനോറിറ്റി തുടങ്ങിയ വകുപ്പുകളാണ് നമ്മുടെ ജോർജ് കുര്യൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട 30 ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്, പിന്നെ നമ്മുടെ മോദിയുടെ വകുപ്പ്, പിന്നെ നമ്മുടെ കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സഹമന്ത്രിമാരെ വകുപ്പുകൾ, ഇത്രയും പഠിച്ചിട്ടുണ്ട്. ഇതാണ് നിങ്ങൾ എക്സാമിന് പഠിക്കേണ്ട ആവശ്യം. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സും പഠിച്ചിട്ടുണ്ട്. വരുന്ന എക്സാം തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഹെൽപ്പ് ആവട്ടെ എന്ന് വിചാരിക്കുന്നു. Then പറയാനുള്ളത്, ഇത് ഞാൻ മനസ്സിൽ കണ്ടൊരു കോഡാണ്. സോ അതുകൊണ്ട് നല്ല കോഡൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, PSC prepare ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. സോ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.